TV ചാനലിലൂടെ പുതിയ പുതിയ വാർത്തകൾ, വയനാടുമായി ബന്ധപ്പെട്ട ഉരുൾപൊട്ടൽ വാർത്തകളുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ വാർത്തകളാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂറും സജ്ജരായ ഞങ്ങളുടെ ടീം അംഗങ്ങൾ പുതിയ പുതിയ വാർത്തകൾ, വയനാടുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അവശ്യ സാധനങ്ങൾ തീർച്ചയായിട്ടും VMTV ചാനലും അതുപോലെ തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും സൊനാറ്റ തിരുവനന്തപുരം ചേർന്നിട്ട് വയനാടുള്ള ജനങ്ങൾക്ക് വേണ്ടി അവശ്യ സാധനങ്ങൾ എത്തിക്കുന്ന ഒരു ക്യാമ്പയിൻ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ആ സാധനങ്ങളുമായിട്ട് വയനാട്ടിലേക്ക് യാത്ര തിരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ന്യൂസ് കാണുന്നവർ അല്ലെങ്കിൽ ഈ വാർത്ത കാണുന്നവർ അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജ് കാണുന്നവർ, കേൾക്കുന്നവർ,
ഗ്രാനൈറ്റ്സും അതിന്റെ മാനേജ്മെന്റും ലാഭത്തിലെ പ്രത്യേകമായി ഒരു വിഹിതം പാവങ്ങൾക്കായി മാറ്റിവെക്കുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്.
ജീവിതം അവസാനിക്കുന്നു എന്ന് പറയുന്നൊരു വാർത്ത. പക്ഷേ ചിലപ്പോഴെങ്കിലും ഈ ഉരുൾപൊട്ടലിൻ്റെ ശബ്ദം കേട്ടിട്ട് ഇവർ സഞ്ചരിച്ച വഴി തെറ്റായി പോയോ എന്നൊരു സംശയം തോന്നുന്നു. കാരണം ഇവർ ആ ഒരു പേടിയിൽ, ഒരു ഭയത്തിൽ തിരിഞ്ഞോടിയത് ഉരുൾപൊട്ടൽ വന്ന അല്ലെങ്കിൽ ആ ഭാഗത്തേക്കായിരുന്നു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത. അതുകൊണ്ടായിരിക്കും ഇത്രയും ഭീകരമായത്. ഒരുപാട് പേർ പല പല സ്ഥലങ്ങളിലേക്ക് ഓടി മറഞ്ഞു, ഒരുപാട് പേർ കുന്നുകളിലേക്ക് കയറി നിന്നു, ഒരുപാട് പേർ റിസോർട്ടുകളിൽ കയറി നിന്നു. പക്ഷേ ഇന്ന് നമ്മളെല്ലാവരും ശക്തിയോടുകൂടി, എല്ലാവരും നമ്മുടെ കേരളത്തിലെ ഓരോ ജനങ്ങളും ഓരോ വ്യക്തികളും ശക്തിയോടുകൂടി വയനാടിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ആ ഒരു ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നൊരു കാഴ്ച. പിന്നെ ഈ ട്രീ വാലി റിസോർട്ട് എന്ന് പറയുന്ന ഒരു റിസോർട്ടിൽ അകപ്പെട്ട എല്ലാവരെയും സൈന്യം പൂർണ്ണമായിട്ടും സുരക്ഷിതരാക്കി രക്ഷിച്ചു എന്നുള്ളൊരു വാർത്ത കേട്ടു. വളരെയധികം സന്തോഷം. കാരണം ഈ ഒരു ദൗത്യം, സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു ദൗത്യം എത്ര മനോഹരമായിട്ടാണ്. സൈന്യം മാത്രമല്ല, കേരള പോലീസാണെങ്കിലും പാർട്ടി പ്രവർത്തകരാണെങ്കിലും എല്ലാവരും പാർട്ടി ഏതാണെന്ന് നോക്കാതെ, പതാകയുടെ അല്ലെങ്കിൽ ആ ഇതിൻ്റെ നിറം നോക്കാതെ എല്ലാവരും ഒരുമിച്ച് എന്താ പറയുക, ആ ഒരു വയനാടിന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും ത്യജിക്കുന്ന ഒരു വാർത്തകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അറിയാം, 2019 പുത്തുമല ദുരന്തം നടന്നത്. അതിൽ നിന്നൊക്കെ ആ ഒരു ജില്ല, വയനാട് ജില്ല ഒന്ന് പൂർണ്ണമായിട്ടും മറന്നു വന്ന, അല്ലെങ്കിൽ അന്നും ആ ഒരു സമയത്ത് കണ്ട കാഴ്ചകൾ കണ്ട് പേടിച്ച് വിറച്ചു നിൽക്കുന്ന കുട്ടികളിലുള്ള ആ ഒരു മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഇനിയും മാറിയിട്ടില്ല എന്ന് പൊതുവെ പറയുന്നു. മാറി വരുന്ന ഒരു സമയത്താണ് 2024 വീണ്ടും ഒരു ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന നടുങ്ങുന്ന ഒരു വാർത്ത അവർ കേട്ടതും അതിനെ അഭിമുഖീകരിച്ചതും.
ഇത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരമ്മ പറഞ്ഞ വാക്കുകൾ ഏറ്റവും പ്രാധാന്യം. അമ്മ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് എൻ്റെ നാടല്ല, ഇത് വെറും മരുഭൂമിയാണ് എന്നാണ് ഒരമ്മ പറഞ്ഞ വാക്കുകൾ. എൻ്റെ മക്കളെവിടെ, എൻ്റെ കുഞ്ഞുമക്കളെവിടെ എന്ന് ചോദിച്ച് വിങ്ങിപ്പൊട്ടുന്ന ഒരമ്മയുടെ കാഴ്ച. ആൾ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ, ഇവിടെ നല്ല ഒരു പുഴയുണ്ടായിരുന്നു, ഒരുപാട് സുന്ദരമായിട്ടുള്ള കാഴ്ചകളുണ്ടായിരുന്നു, നല്ല നാട്ടുകാരുണ്ടായിരുന്നു, കടകളുണ്ടായിരുന്നു, ഇന്നിതൊന്നുമല്ല, ഇതെൻ്റെ നാടല്ല എന്ന് പറഞ്ഞ് വിതുമ്പുന്ന ഒരു കാഴ്ച. എല്ലാം കൊണ്ടും ഓരോ 10 മിനിറ്റ് കഴിയുമ്പോഴും പ്രേക്ഷകരെ ചിന്തിക്കണം, ഓരോ 10 മിനിറ്റ് കഴിയുന്തോറും ചാലിയാർ പുഴയിലൂടെ ഓരോ മൃതദേഹങ്ങൾ കടന്നു പോകുന്നു. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സന്ദർഭം, അങ്ങനെയുള്ളൊരു വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചകൾ എത്രത്തോളം ചിന്തിക്കണം. നമ്മൾ പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത്രയധികം ഭീകരമാണ് യഥാർത്ഥത്തിൽ വയനാടിൽ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മൃതദേഹങ്ങളെല്ലാം നിലമ്പൂർ ആശുപത്രിയിലാണ് ഓൾമോസ്റ്റ് എല്ലാ മൃതദേഹങ്ങളും ഉള്ളത്. അവിടെ ഈ ആംബുലൻസിൻ്റെ സൈറൻ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു എന്ന് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലും നമുക്കറിയാം, ഇപ്പോൾ സൈന്യം ഒരു പുതിയ ഒരു പാലം നിർമ്മിക്കുന്നുണ്ട്. അതായത് രണ്ട് സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പാലം നിർമ്മിക്കുന്നുണ്ട്. അതിന് യഥാർത്ഥത്തിൽ പറയുന്ന ഒരു പേരാണ് ബെയിലി പാലം. അതായത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് യുദ്ധങ്ങളിലുമൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ പാലം നിർമ്മിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്ന, സൈന്യം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പുതിയ പാലത്തിലൂടെ നാളെ JCB പോലുള്ള വലിയ വാഹനങ്ങൾ കടന്ന് പോകത്തക്ക രീതിയിലാണ്, അത്രയും വേഗതയിലാണ് ഇവരുടെ ഈ പാല നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ ഈ ഒരു രക്ഷാ ദൗത്യത്തെ കൂടുതലായിട്ട് സഹായിക്കും എന്ന് വിശ്വസിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിന് ഈ പാലം നിർമ്മാണത്തിനെന്ന് പറഞ്ഞാൽ ഒരു ഭാഗം യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ കണക്ട് ചെയ്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉയർന്ന മരത്തിൽ കണക്ട് ചെയ്ത് പിന്നീട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് അങ്ങനെയാണ് പൊതുവേ ചെയ്യാറ്. പക്ഷേ അവിടെ ബിൽഡിങ്ങുകളൊന്നും ഇല്ലാത്തതിനെ തുടർന്ന് ഇവർ പുഴയിൽ തന്നെ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചിട്ട് അതിന് ലോക്ക് ചെയ്ത് അതിന് മുന്നിലൂടെ യാത്രാ സൗകര്യം ഒരുക്കി തൊട്ടപ്പുറത്തേക്ക് പോയി അവിടെ നിന്നും വീണ്ടും പുഴയിൽ തന്നെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്ന രീതി, പിന്നെ ലോക്ക് ചെയ്ത് അങ്ങ് ആ രീതിയിലുള്ള ഒരു പാലമാണ് ബെയിലി പാലത്തിൻ്റെ ഒരു നിർമ്മാണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിരവധി ആൾക്കാരെയാണ് സൈന്യവും അതുപോലെ തന്നെ പോലീസും എല്ലാവരും സംരക്ഷിച്ചിട്ട് യഥാസ്ഥാനത്ത് സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിച്ചത്. എന്തായാലും പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്കറിയാം, കാലാവസ്ഥ ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നാളെ രാവിലെ 6 മണിയോടുകൂടി അല്ലെങ്കിൽ പുലർച്ചെ സമയത്തോടു കൂടിയാണ് വീണ്ടും രക്ഷാദൗത്യം ആരംഭിക്കുന്നത്. എല്ലാവരും രക്ഷാദൗത്യം ആരംഭിക്കുന്നത് നാളെ രാവിലെ 6 മണി മുതലാണ്. പക്ഷേ കാലാവസ്ഥ അനുകൂലമാകട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ തീർച്ചയായിട്ടുള്ളൊരു പ്രാർത്ഥന എന്ന് പറയുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ. ഇടതടവില്ലാത്ത രീതിയിൽ VMTV channel നിങ്ങളിലേക്ക് വാർത്തകൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വയനാടുമായി ബന്ധപ്പെട്ട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട വാർത്തകൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറക്കില്ലാത്ത രാത്രികൾ, ജീവനുകൾ തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇനി 282 എന്ന് പറയുന്നതിൽ നിന്നും ഉയരാതെ ഇനിയും വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി വയനാട് വീണ്ടും തിരിച്ചു വരട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഒന്നുകൂടി പറയാണ്, ഞങ്ങളുടെ VMTV channel ഒരുക്കുന്ന ഈ ഒരു സ്നേഹ കൂട്ടായ്മയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും പങ്കുചേരണം. വാർത്തകൾ അവസാനിക്കുന്നില്ല, കാണാം.